തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള ബി ജെ പിയുടെ വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കെ ബി ജെ പിയുടെ നിലവിലെ കൗൺസിലറായിട്ടുള്ള ആശാനാഥ് ജിയാസ് ആണ് നമുക്കൊപ്പം ചേരുന്നത്. പാപ്പനംകോട് വാർഡായിരുന്നു ആശാനാഥ് നേതൃത്വം നൽകിയത്. ആശാനാഥ്, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അവർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. അതായത് ആര്യ രാജേന്ദ്രനും ഇവർക്കൊക്കെ ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ളത്. മുപ്പതോ നാൽപ്പതോ അഴിമതി കഥകൾ തന്നെ ഇപ്പം നമ്മൾ പറയുകയാണ് ബി ജെ പി പ്രധാനമായിട്ടും. ആ കൂടെ പ്രവർത്തിച്ച അനുഭവം എങ്ങനെയാണ്?
ഇത്രയും ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഇത്രയും ധിക്കാരവും ധാർഷ്ട്യവും കെടുകാര്യസ്ഥതയും നിറഞ്ഞൊരു ഭരണസമിതി തിരുവനന്തപുരം നഗരസഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇത്രയും ധിക്കാരവും അഹങ്കാരം നിറഞ്ഞൊരു മേയർ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണസമിതിയിൽ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ കൂടെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കൂടെ ജയിച്ചു വന്ന കൗൺസിലറാണ്. അപ്പോൾ അതേ സ്ഥാനം തന്നെയാണ് നമുക്ക് മേയർ എന്ന പദവി ഇല്ല എന്നുള്ളത്. മേയറും ഒരു കൗൺസിലർ തന്നെയാണ്. പക്ഷേ കൂടെയുള്ള കൗൺസിലർമാരെ ഒരു കൗൺസിലറായിട്ട് കാണാൻ പോലുമുള്ള ഒരു ഒരു ചിന്തയില്ലാത്തൊരു മേയറാണ്. കാരണം നമ്മൾ പല തവണ കത്തുകൾ ഒപ്പിടാൻ പോയാൽ പോലും മേയറുടെ റൂം കൗൺസിലർമാർക്ക് കാണാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം മേയറുടെ റൂമിന്റെ പുറത്ത് നിന്ന് നമ്മൾ കത്ത് കൊണ്ട് പോകുമ്പോൾ പറയും മീറ്റിംഗ് നടക്കുകയാണ്, പിന്നെ വരും. നമ്മൾ ഒരു കത്തിന് വേണ്ടിയിട്ട് മേയറുടെ പുറകെ ഒന്നും രണ്ടും ആഴ്ച പുറകെ നടക്കുന്ന ഒരു അവസ്ഥയാണ് തിരുവനന്തപുരം നഗരസഭയിലെ ഓരോ ജനപ്രതിനിധികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിരുവനന്തപുരം നഗരസഭയിലെ ഓരോ ജനപ്രതിനിധികളും ഇത്തരത്തിലൊരു മേയർ തിരുവനന്തപുരം നഗരസഭയ്ക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു അവസരമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷവും. ഇനി ഒരിക്കലും ഇത്തരത്തിലൊരു മേയർ തിരുവനന്തപുരം നഗരസഭയ്ക്ക് വരരുതെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെയൊക്കെ ഗതികേട് ഈ ഒരു മേയർ നഗരസഭയുടെ അധ്യക്ഷയായിരിക്കുമ്പോൾ കൗൺസിലറായിട്ട് പ്രവർത്തിക്കേണ്ടി വന്ന നമ്മുടെയൊക്കെ ഗതികേടാണ്. നിങ്ങൾക്കൊരു പക്ഷെ വിവരാവകാശമൊക്കെ തന്നെ എടുത്ത് പരിശോധിച്ചാൽ, പാപ്പനംകോട് വാർഡിൽ തന്നെ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓൺ ഫണ്ട് കിട്ടാൻ വേണ്ടി എത്ര എത്ര കത്തുകൾ കൊടുത്തിട്ടുള്ള ആ കത്തുകളൊക്കെ തന്നെ വളരെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്ന ഒരു മേയറാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഒരുപാട് പരാതികൾ റെസിഡൻസ് അസോസിയേഷന്റെ ഒക്കെ തന്നെ ഭാഗത്തു നിന്ന് കിട്ടുമ്പോൾ ആ കത്തുകൾ റെസിഡൻസ് അസോസിയേഷന്റെ ആളുകൾ ഒപ്പ് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയുടെ അധ്യക്ഷയുടെ ഭാഗത്ത് ഇത്രയും റോഡുകൾ വളരെയധികം പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യം പോലും അല്ലാത്ത രീതിയിൽ ഉള്ളതാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് തരണമെന്ന് പറയുമ്പോൾ അതൊരു അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്ന ഒരു മേയറാണ് തിരുവനന്തപുരം നഗരസഭയിലുള്ളത്. പല പ്രാവശ്യം കൊടുത്തിട്ടും യാതൊരുവിധ ഒരു നമുക്ക് ആ ഒരു ഒരു അർഹത അർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ചോദിക്കുന്നത് എൻ്റെ വീട്ടിലത്തേക്ക് ഒരു നില കെട്ടുവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലത്തേക്ക് ഒരു വഴി ഇടുവാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നമ്മുടെ നമ്മുടെ ജനപ്ര ജനപ്രതിയായിട്ട് ജയിപ്പിച്ചു വിട്ട് നമ്മുടെ ഞാൻ ജനപ്രതിയായിട്ട് നിൽക്കുന്നത് പാപ്പനോട് വാർഡിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചാണ് തിരുവനന്തപുരം നഗരസഭയിൽ പോയി നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വാർഡിലെ ജനങ്ങൾക്കുള്ള സാധാരണമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഞാൻ പോകുന്നത്. പക്ഷെ അതുപോലും സാധിച്ച് തരാത്ത ഒരു മേയറാണ്. മേയർ മാത്രമല്ല, ഭരണസമിതി അംഗങ്ങൾ, മേയറുടെ പി എ അടക്കം ഞാൻ പറയും, അവരെല്ലാവരും. കാരണം ഇത്രയും ധിക്കാരം നിറഞ്ഞ ഒരു ഭരണസമിതി തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.
അതായത് ഈ സി പി എമ്മിന്റെ നേതൃത്വം അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ മാത്രമേ മേയർ എന്തും ചെയ്യൂ എന്ന നിലയാണോ? മറ്റ് പാർട്ടിക്കാരെ കാണുന്ന സമയത്ത് ഒരു ഒരു അവജ്ഞ അല്ലെങ്കിൽ വെറുപ്പ് അല്ലെങ്കിൽ അവരൊന്നും തന്നെ അവരുടെ ഈ പറയുന്ന വാർഡുകളിൽ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ഒരു തീരുമാനമാണ്.
തീർച്ചയായിട്ടും ഞാനത് പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഈ ഈ ഈ അവസാനത്തെ നിമിഷം ഞാനൊരു ഹൈമാസ് ലൈറ്റ് കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കത്ത് കൊടുത്തു. ഒരു രണ്ട് മാസമായി ഹൈമാസ് ലൈറ്റ് കത്തിക്കാൻ വേണ്ടിയിട്ട് കത്ത് കൊടുത്തിട്ട് ഈ കത്ത് കൊടുത്ത് നമ്മൾ മരാമത്ത് ചെയർമാനാണ് കത്ത് കൊടുത്തത്. കത്ത് കൊടുത്തപ്പോൾ ഞാൻ ഡെയിലി ഇവിടെ ചെയർമാനെ ഫോളോ അപ്പ് ചെയ്യും. കാരണം ഹൈമാസ് ലൈറ്റ് ആണ്, ജംഗ്ഷനിലാണ് ഹൈമാസ് ലൈറ്റുകൾ നിൽക്കുന്നത്. അപ്പോൾ ഹൈമാസ് ലൈറ്റ് ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അപകടങ്ങളുണ്ടാവും, ആക്സിഡന്റുകൾ ഉണ്ടാവും, ഒരുപാട് ആളുകൾ അപകടം പറ്റി നമ്മൾ വിളിക്കുന്നുണ്ട്. കാരണം ഈ ഹൈമാസ് ലൈറ്റുകൾ കത്തുന്നില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്തുകൊണ്ട് നിങ്ങൾ കത്തിക്കുന്നില്ല, ഒരു ഹൈമാസ് ലൈറ്റ് പോലും ഒരു കൗൺസിലർക്ക് കത്തിക്കാൻ സാധിക്കത്തില്ല എന്ന് ചോദിച്ച് നമ്മളോട് വിളിക്കുന്നുണ്ട്. ഈ അവസരം ഞാൻ മരാമത്ത് ചെയർമാനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, കൗൺസിലർ നിങ്ങൾ മേയറെ കണ്ടില്ലായിരുന്നോ? ഞാൻ ചോദിച്ചു, എന്തിനാ മേയറെ കാണുന്നത്, ചെയർമാനെ ഞാൻ കത്ത് തന്നിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൗൺസിലർ മേയറുടെ ഓഫീസിൽ നിന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. ശരി, ഓക്കെ, അങ്ങനെ ആവട്ടെ എന്ന് മേയറുടെ പി എ ഞാൻ വിളിച്ചു, പലവട്ടം വിളിച്ചു. അപ്പോൾ കത്തിക്കും. കാരണം ഒരു ഹൈമാസ് ലൈറ്റ് മേയറുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ മാത്രമേ അവർ കത്തിക്കുകയുള്ളൂ. മൂന്ന് ഹൈമാസ് ലൈറ്റ് കത്താതെ കിടന്നു. ഒരു high mast light Shashi Tharoor M പിയുടേതായതുകൊണ്ട് അത് മെയിൻ്റനൻസ് സമയമുള്ളതുകൊണ്ട് അത് കത്തിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷെ ബാക്കി രണ്ട് ഹൈമാസ് ലൈറ്റ് നാളെ ഇതുവരെ കത്തിച്ചിട്ടില്ല. അത് പറയുന്ന മേയറെ നമ്മൾ നേരിട്ട് പോയി കണ്ടാലേ ഒരു ഹൈമാസ് ലൈറ്റ്, കാരണം മേയറുടെ കാല് പിടിച്ചാലേ ഒരു ഹൈമാസ് ലൈറ്റ് പോലും കത്തിക്കാൻ സാധിക്കൂ എന്നൊരു അവസ്ഥയാണ് തിരുവനന്തപുരം നഗരസഭയിൽ. കാരണം നമ്മളെല്ലാം സത്യം പറഞ്ഞ് അനുഭവിക്കുകയാണ്. നമ്മുടെ വാർഡിൽ ഓരോ ആവശ്യം, ചിലപ്പോൾ നമ്മൾ സാധാരണ ആവശ്യങ്ങൾക്കാണ് പോണത്, കാരണം തെരുവിളക്കിൽ കത്താത്തതിന്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒന്ന് രാത്രി കാലങ്ങളിൽ ഓരോ വാർഡുകൾ നിങ്ങൾ ഇറങ്ങി പരിശോധിച്ചാൽ മനസ്സിലാവും എത്ര തെരുവിളക്കുകളാണ് കത്താതെ കിടക്കുന്നത്. ഇവരേതൊരു പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ചു, അവർ കൃത്യമായി കത്തിക്കണ്ടെന്ന് കത്തിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ മതി എത്ര സ്ഥലത്ത് തെരുവ് തെരുവിളക്കിൽ കത്താതെ കിടക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ച് പല ആളുകളെയും ട്യൂഷൻ വിട്ടു വരുന്ന കുട്ടികളെയൊക്കെ തന്നെ ഈ തെരുവ് നായ്ക്കൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതിന്റെ ആ ഭാഗത്തൊക്കെ തന്നെ തെരു കുട്ടികളെ കടിച്ചു പറിക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്ക് അധ്യ നഗരസഭ അധ്യക്ഷയ്ക്ക് അറിയാം. എന്നിരുന്നിട്ട് പോലും യാതൊരു നടപടിയും ഇല്ലാത്തൊരു സാഹചര്യമാണ്. കാരണം അത്രയും വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ പോകുന്ന വേറെ ഒന്നിനുമല്ല, സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുന്നത് അല്ലെങ്കിൽ കുടിവെള്ളം കിട്ടാത്ത വിഷയത്തിന്, റോഡുകളുടെ മെയിൻ്റനൻസിന്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മേയറെ കണ്ട് പറയുവാനായിട്ട് പോകുന്നത്. പക്ഷേ BJP കൗൺസിലർമാരെ കാണുമ്പോൾ എന്തോ ഒരു ചതുർത്ഥി കാണുന്ന പോലെയാണ് മേയർക്കുള്ളത്. നമുക്ക് നമ്മളോട് എന്തോ ഒരു വൈരാഗ്യമുള്ളത് പോലെയാണ് പെരുമാറുന്നത്. നമ്മളെ കാണുമ്പോൾ പോലും മുഖം തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷെ ആ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഇത്രയും ഇങ്ങനെ ഒരു മേയറുടെ കാലഘട്ടത്തിൽ ഒരു കൗൺസിലർ ആയിരിക്കേണ്ടി വന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഒരു കാര്യം നമ്മൾ നടക്കുന്നില്ല, നമ്മൾ പുറകെ നടന്ന് ഓടി നടന്ന് പുറകെ, കാരണം ഫോളോ അപ്പ് ചെയ്ത് പുറകെ നടന്നിട്ട് നടക്കാത്തൊരു സാഹചര്യമാണ്.
ഈ പ്രതിഷേധങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടന്നിട്ടുള്ള ഒരു കോർപ്പറേഷൻ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തായിരിക്കും. ഈ പ്രതിഷേധങ്ങളിലൊക്കെ മുന്നണി പോരാളിയായിരുന്നു ആശയം. അപ്പം ഈ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ ആ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് അവരെ മുഖം തിരിച്ച് നിൽക്കുന്നത് മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ ഈ പ്രതിഷേധം കഴിഞ്ഞതിന് ശേഷം ആ ഒരു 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 എന്താ പറയുക ഒരു വ്യക്തിവിരോധം വെച്ച് നിൽക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടുള്ള കാര്യം അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. ഇത്ത ഇത്തരം ധിക്കാരമായിട്ടുള്ള ധാർഷ്ട്യം നിറഞ്ഞ അഹങ്കാരം നിറഞ്ഞ ഒരു ജനപ്രതിനിധി നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാലോ പാവപ്പെട്ട ഒരു K S R T C bus തൊഴിലാളി തടഞ്ഞു നിർത്തിയത്. അപ്പൊ അത്രയും അഹങ്കാരമുള്ളത് കൊണ്ട് തന്നെയാണ് പാവപ്പെട്ട ആളുകളുടെ മേൽ കുതിര കയറാൻ സാധിക്കുമെന്ന് നമ്മൾ മേയർ കാണിച്ചു തന്നു. അതുപോലെ തന്നെയാണ് കൗൺസിലർമാരോട് പെരുമാറുന്നത്. നമ്മൾ എന്തെങ്കിലും പ്രതിഷേധിച്ച് നമ്മൾ ശക്തമായിട്ട്, ഞാനടക്കമുള്ള പല വനിതാ കൗൺസിലർ അടക്കം ശക്തമായിട്ട് പ്രതിഷേധിക്കുമ്പോൾ നമ്മളോടൊക്കെ തന്നെ വളരെ വൈരാഗ്യപരമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. നമ്മുടെയൊക്കെ വാർഡിൽ വന്നാൽ പോലും നമ്മുടെ മുഖത്ത് പോലും നോക്കാത്ത സാഹചര്യം, നമ്മൾ കത്ത് കൊടുത്താൽ പരിഗണിക്കാത്തൊരു സാഹചര്യമൊക്കെയാണ് തിരുവനന്തപുരം നഗരസഭയുടെ അധ്യക്ഷയുടെ ഭാഗത്തു നിന്നുണ്ടായി നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇനി എന്തായാലും കാരണം നമ്മൾ തിരുവനന്തപുരം നഗരത്തിലെ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ഭരണം വരരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുവനന്തപുരം ജന നഗരത്തിലെ ഓരോ ആളുകളും മാറ്റി ചിന്തിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല.
എങ്ങനെയാണ് ആളുകളോട് ഇപ്പം പുതിയൊരു തെരഞ്ഞെടുപ്പ് വരുന്നു, ഇപ്പൊ ഇനി ഒരു മാസവും മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന് വേണ്ടി. ഈ ഘട്ടത്തിൽ ആളുകളോട് പോയി വീണ്ടും കാണുന്ന സമയത്ത് കുറെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്, ജനങ്ങളെ പ്രതിഷ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു എൽ ഡി എഫ് ഭരണം മാറണമെന്ന ആഗ്രഹം ജനങ്ങൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ഈ ഒരു ഭരണവിരുദ്ധ വികാരം എല്ലാ ജനങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം തിരുവനന്തപുരം നഗരസഭ നിങ്ങൾക്കറിയാം, നഗരസഭാ ഭരണം നിലവിൽ വന്നിട്ട് ആറു മാസമായപ്പോ തന്നെ ആറ്റുകാൽ പൊങ്കാലയുടെ പേരിലൊരു അഴിമതി തുടങ്ങിയതാണ്. അങ്ങനെ ഓരോ ഓരോ അഴിമതി നിങ്ങൾ തന്നെ പറഞ്ഞു മുപ്പത്തി ഒൻപത് അഴിമതി എന്ന്. ഓരോ നിങ്ങൾ ഒരു നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ ഓരോ മാസം എടുത്ത് അനു പരിശോധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും ആ തൂവെള്ള കൊട്ടാരത്തിൽ നടക്കുന്നത് മൊത്തം അഴിമതിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഓരോ ജനങ്ങൾ നമ്മൾ അടുത്ത് പറയുമ്പോൾ പറഞ്ഞ ഇത്രയും അഹങ്കാരം പിടിച്ച ഒരു മേയർ ഇനി നിങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നോക്കണം, നിങ്ങൾ ശക്തമായിട്ട് ഇറങ്ങണം. ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമാണ്. നിങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് എന്തായാലും കാരണം വികസനം വരുമെന്ന് ഞങ്ങൾക്ക് എല്ലാവിധ ഉറപ്പുമുണ്ട് എന്ന് എല്ലാവിധ ഉറപ്പുമുണ്ട് ഞങ്ങൾക്കറിയാം. കാരണം നമുക്ക് അറിയാം തിരുവനന്തപുരം നഗരസഭയിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അത് സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് കൊണ്ട് മാത്രമാണ്. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ ഇപ്പൊ അറിയാമായിരിക്കും, ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ വളരെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്ക് വേ, ആഴാങ്കൽ വാക്ക് വേ നിങ്ങൾ എല്ലാവരും പറയും. നമ്മുടെ മുഖ്യമന്ത്രി സോറി നമ്മുടെ റിയാസ് മിനിസ്റ്ററാണ് അത് ഉദ്ഘാടനം ചെയ്തത്. എന്റെ വാർഡിലാണ് അതുള്ളത്, ആഴാങ്കൽ വാക്ക് വേ എന്നാണ്. അത് സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയാണ്. സ്മാർട്ട് സിറ്റിയുടെ പദ്ധതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഫണ്ട് എത്രയാണ്, കേന്ദ്ര വിഹിതം കേന്ദ്ര വിഹിതം എത്രയാണ്, സംസ്ഥാന വിഹിതം എത്രയാണെന്നൊക്കെ അറിയാം. ആ പദ്ധതി എന്റെ വാർഡിലാണുള്ളത്. പതിനഞ്ച് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അതിൽ ആറര കോടി രൂപയുടെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വെച്ച് മാത്രമാണ് അത്രയും പണികൾ പൂർത്തീകരിച്ചത്. ഇത്രയും നല്ല, കാരണം ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു തിരുവനന്തപുരം നഗരത്തിന്റെ തന്നെ മാറുന്ന ഒരു മുഖം തന്നെയാണ്. നിങ്ങൾ പറ്റിയാൽ അവിടെ ഒന്ന് പോകണം. പക്ഷെ ആ ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ആറര കോടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആറര കോടി രൂപയുടെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് മാത്രം ഉപയോഗിച്ചിട്ട് അത് നടന്നിട്ടുള്ളൂ. ബാക്കി സംസ്ഥാന സർക്കാരിന്റെയോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയോ ഫണ്ട് നാളിതുവരെയും വന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ തുക വെച്ച് പൂർത്തീകരിച്ചതാണെങ്കിൽ ഇവർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണെന്ന് പറയാൻ വളരെ നാണക്കേടാണ്. കാരണം പല പരിപാടികൾക്കും ബഹുമാനപ്പെട്ട എം എൽ എ ആയാലും മേയറായാലും പലരും പറയുന്നത് ആ ആഴാങ്കൽ വാക്ക് നിങ്ങൾ കണ്ടല്ലോ, എല്ലാവർക്കും പതിനഞ്ച് കോടിയാണ്, സർക്കാർ നിങ്ങളോടൊപ്പമാണ് എന്നാണ് പറയുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ തുകയാണെന്ന് പറയാൻ പോലും നാണക്കേടാണ് അവർക്ക്. കാരണം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ തുക ഉപയോഗിച്ചിട്ടാണ്. പക്ഷെ അത് പറയാൻ അവർക്ക് നാണക്കേടാണ്. അല്ലാതെ ഇവിടേതായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു പദ്ധതി ഇവിടെ നടന്നിട്ടില്ല.
ഇങ്ങനെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കഴിഞ്ഞ ടൈമിലെ മേ കൗൺസിലറായി പ്രവർത്തിച്ചിട്ടുള്ള ആശാനാഥ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ആശാനാഥ് ഉൾപ്പെടെയുള്ള കൗൺസിലർമാരും ഒപ്പം തന്നെ B J P നേതൃത്വവും ഒക്കെ ഇവിടെ ജനങ്ങളോട് പറയുന്നത്. ക്യാമറമാൻ നിതിൻ ഇക്കൊപ്പം അർജുൻ സി വനജ്.